Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന, നമ്മളിൽ പലരും ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഈ ഒരു വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ ആ പരീക്ഷ എഴുതിയെടുക്കണം എന്ന് വളരെ ആത്മാർത്ഥതയോടെ ശ്രമിക്കുന്ന കുറച്ചധികം പേര് ആകാംക്ഷാപൂർവം കാത്തിരുന്ന ഒരു വിജ്ഞാപനമാണ്. ആ വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പറാണ് നമ്മൾ ഇവിടെ കാണുന്നത്. എത്രയാണ്? 571/2023. 571/2023 എന്ന കാറ്റഗറി നമ്പറിലുള്ള നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ സെക്രട്ടറി പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം വന്നിരിക്കുന്നു. നമുക്ക് ഇതാ ഇപ്പോൾ മുതൽ നിങ്ങളുടെ പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈലിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള ഇത് വന്നിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അതിന്റെ കാറ്റഗറി നമ്പർ 571/2023 ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് എന്ന് കൂടി ഓർക്കുക. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഓക്കെ, എവിടെയാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ സെക്രട്ടറി. എന്തൊക്കെ? പഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എന്നിങ്ങനെയുള്ള തസ്തികകളിലേക്കാണ് നിലവിലെ വിജ്ഞാപനം വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതിവിടെ പറയുന്നുണ്ട് സെക്രട്ടറി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നാണ് ഉദ്യോഗ പേര്. അത് ബ്ലോക്ക് പഞ്ചായത്താകാം, പഞ്ചായത്താകാം, ഇനി മുനിസിപ്പൽ സെക്രട്ടറിയും ആവാമെന്ന് ഏതാണെന്നത്. കാരണം ഏകീകരണത്തിന് ശേഷം, അതായത് പഞ്ചായത്ത് വകുപ്പുകളൊക്കെ ഏകീകരിച്ച ശേഷം നടക്കുന്ന ആദ്യത്തെ വിജ്ഞാപനമാണ്. ആദ്യത്തെ വിജ്ഞാപനം ഏകദേശം 300 ഒഴിവുകളോളം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം 300 ഒഴിവുകൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിജ്ഞാപനം കൂടിയാണ്. ഇവിടെ നമുക്ക് കൃത്യമായ ഒഴിവുകൾ പറയുന്നില്ല, പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് സംസ്ഥാന തലത്തിലാണ് എന്ന് മനസ്സിലാക്കുക. പ്രതീക്ഷിത ഒഴിവുകൾ. ഇതിന്റെ ശമ്പളം ഇവിടെ കൊടുത്തിട്ടുണ്ട് 51,400 മുതൽ 1,10,300 വരെ. ഇതാണ് ഈ ഒരു സെക്രട്ടറിയുടെ ശമ്പളം എന്ന് പറയുന്നത്. ഗസറ്റഡ് പോസ്റ്റിലേക്കുള്ള ഒരു നിയമനമാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോ panchayat secretary, block panchayat secretary, municipal secretary അടക്കമുള്ള നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് വിജ്ഞാപനം വന്നിരിക്കുകയാണ്. 571/2023 ആണ് കാറ്റഗറി നമ്പർ. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യമുണ്ടായിരിക്കുന്നതല്ല എന്ന് പ്രത്യേകം പറയുന്നു. ലിസ്റ്റ് പ്രാബല്യത്തിലിരിക്കുന്ന സമയത്ത് അറിയിക്കപ്പെടുന്ന ഒഴിവുകളിലേക്ക് ഈ ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തുന്നതാണെന്ന് പറയുന്നത്. ആകെ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ 4% ഒഴിവുകൾ 1/10/2023 അച്ചടി 5/2023 STD number സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിത ശതമാനം ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. സർക്കാർ ഉത്തരവും ഭിന്നശേഷി വിഭാഗങ്ങൾ ഹാജരാക്കേണ്ട സർട്ടിഫിക്കറ്റും ചുവടെ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഏതൊക്കെയാണ് അതിന്റെ ഹാജരാക്കേണ്ടതെന്ന്. ഇനി നിയമന രീതി ചോദിച്ചാൽ നേരിട്ടുള്ള നിയമനമാണ്, അതായത് നമ്മുടെ PSC exam എഴുതിയിട്ടുള്ള രീതിയാണെന്ന്. ഇനി പ്രായപരിധി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രായപരിധി നോക്കുക, 18 വയസ്സ് 36, അതായത് 18 വയസ്സ് പൂർത്തിയായ 36 വയസ്സിൽ കവിയാത്ത, അതായത് 36 37 വയസ്സാകാത്ത ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നതാണ്. വ്യക്തമായി പറഞ്ഞാൽ 2/1/1987-നും 1/1/2005-നും ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവർക്ക് എന്താണ് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്ക് അനുവദനീയമായ വയസ്സിളവ് നൽകുന്നതാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇതാണ് ഇതിന്റെ വ്യക്തമായി 18 വയസ്സ് 36, അതായത് 2/1/87-നും 1/1/2005-നും ഇടയിൽ ആ രണ്ട് തീയതിയും ഉൾപ്പെടെ ജനിച്ചവർക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇനി ഇതിന്റെ യോഗ്യത എന്താണ്? അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ കേന്ദ്ര സർക്കാർ സ്ഥാപിത നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള ബിരുദം, അതായത് നമ്മുടെ ഡിഗ്രി ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. യോഗ്യത ബിരുദം, ബിരുദം മാത്രം. അതായത് നിങ്ങളൊരു ബിരുദധാരിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ KS അല്ലെങ്കിൽ SSR part 2 rule 10A 2 ബാധകമാണെന്ന് പറയുന്നുണ്ട്. ഈ വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതകൾക്ക് പുറമെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ മുഖേനയോ സ്റ്റാൻഡിംഗ് ഉത്തരവുകൾ മുഖേനയോ നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് തത്തുല്യമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന യോഗ്യതകളും നിർദ്ദിഷ്ട യോഗ്യതകൾ അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഉയർന്ന യോഗ്യതകളും സ്വീകരിക്കുന്നതാണ്. തത്തുല്യ യോഗ്യത അഥവാ ഉയർന്ന യോഗ്യത സംബന്ധിച്ച് സർക്കാർ ഉത്തരവുകൾ കമ്മീഷൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കേണ്ടതാണ് എന്ന് കൂടി പറയുന്നുണ്ട്. ഇനി ഈ തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്ന ഏതൊരാളും ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 3 വർഷക്കാല സേവനത്തിനിടയിൽ ആകെ 2 വർഷക്കാലം പ്രൊബേഷനിലായിരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ 3 വർഷത്തെ സേവനകാലം 2 വർഷക്കാലം പ്രൊബേഷനിലായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ തുടർച്ചയായ 3 വർഷക്കാല സേവനത്തിനിടയിൽ ആകെ 2 വർഷം എന്താണ് പ്രൊബേഷനാണ്. 2 വർഷം, 3 വർഷത്തെ തുടർച്ചയായ സേവനത്തിനിടയിൽ 2 വർഷം പ്രൊബേഷനിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് നമുക്കറിയാം, നമ്മുടെ പ്രൊഫൈൽ വഴിയാണ് ഇതിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ വ്യക്തമായ രീതിയിൽ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുക എന്ന് മനസ്സിലാക്കുക. ഈ ഒരു അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതിയുണ്ട് 31/1/2024, അതായത് ജനുവരി 31 അർദ്ധരാത്രി 12 മണി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതിന് അപേക്ഷ സമർപ്പിക്കുക. അർദ്ധരാത്രി 12 മണി വരെ ഇതിന്റെ അപേക്ഷ കൊടുക്കാവുന്നതാണ്. ജനുവരി, അതായത് 2024 ജനുവരി 31-ാം തീയതി അർദ്ധരാത്രി 12 മണി വരെ അപേക്ഷ സമർപ്പിക്കാം. അപ്പൊ ഒരുപാട് വൈകൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുത്തേക്കുക. എന്നിട്ട് നല്ല തീവ്രമായിട്ട് അങ്ങ് പഠിച്ചേക്കുക. കാരണം ഏറ്റവും മികച്ച അവസരമാണ്. ഒരു സർക്കാർ ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിട്ടാണ് പോകുന്നത്, രണ്ടാം ഗസറ്റഡ്, അതിനു മുകളിൽ നമുക്ക് കേരളത്തിൽ KAS മാത്രമാണുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോ നല്ല ഒരു ഉദ്യോഗം, ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞ ഉദ്യോഗം, ഒരു ഡിഗ്രി ബിരുദധാരിക്ക് പറ്റിയ ഏറ്റവും മികച്ച ഉദ്യോഗം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ വളരെ എളുപ്പത്തിൽ തന്നെ ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പരീക്ഷയ്ക്ക് പ്രിലിംസും മെയിൻസും ചിലപ്പോൾ ഇന്റർവ്യൂ ഉണ്ടാകാം. മൂന്ന് ഘട്ടമായിട്ട് തന്നെയായിരിക്കും ഈ ഒരു പരീക്ഷയുടെ രീതി മുന്നോട്ട് പോകുന്നത്. പ്രിലിംസ് ഉറപ്പായിട്ടും ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രിലിംസ് ഉണ്ടാവും, അത് കഴിഞ്ഞ് ഒരു മെയിൻസ് എക്സാമും ഉണ്ടാവും. പ്രിലിംസിൽ നിശ്ചിത ആളുകളെ ഉൾപ്പെടുത്തും, അത് കഴിഞ്ഞ് ആ ആളുകളെ വെച്ച് മെയിൻസ് എടുക്കും, അതിനുശേഷം ഒരു ഇന്റർവ്യൂ സംഭവവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ ഇന്റർവ്യൂ എന്ന് പറയുന്ന ഘട്ടം ഇല്ലെങ്കിൽ പോലും പ്രിലിംസും മെയിൻസും ഉറപ്പായിട്ടും ഉണ്ടാവും എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിന്റെ പരീക്ഷ എപ്പോഴാണ് എന്നറിയാൻ 2 ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ജനുവരി 1-ന് PSC ഒരു വർഷത്തെ ടൈം ടേബിൾ പ്രസിദ്ധീകരിക്കും. അതായത് ഏതൊക്കെ പരീക്ഷകൾ ഏതൊക്കെ മാസങ്ങളിൽ നടക്കുമെന്ന ആ ഒരു ടൈം ടേബിൾ എന്താണ് PSC ജനുവരി 1-ാം തീയതി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കും. അതിന് 2 ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് കൃത്യമായ പരീക്ഷാ ഡേറ്റുകൾ, പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസ് എപ്പോൾ നടക്കും, മെയിൻസ് എപ്പോൾ നടക്കും എന്നൊക്കെ നമുക്ക് വ്യക്തമായി അറിയാൻ വേണ്ടി സാധിക്കും. ഈ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു പരീക്ഷയുടെ ലിസ്റ്റ് അടക്കം 2024-ല് വരും. 2024 അവസാനത്തോടെ ഈ പരീക്ഷയുടെ ലിസ്റ്റ് പോലും നമ്മുടെ മുന്നിലേക്ക് വരുന്ന രീതിയിൽ തന്നെയായിരിക്കും. അല്ലെങ്കിൽ 2025 ആദ്യ മാസങ്ങളിൽ ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന രീതിയിൽ തന്നെയായിരിക്കും ഇതിന്റെ എല്ലാ പ്രൊസീജിയറും മുന്നോട്ട് നടക്കുക. കാരണം പല പോസ്റ്റുകളും ഒഴിവായി കിടക്കുന്നുണ്ട്. പല എന്താണ് പറയുക, നമ്മുടെ പഞ്ചായത്തുകളിലെ സെക്രട്ടറി പോസ്റ്റുകളിൽ ആളില്ലാത്ത അവസ്ഥ പോലും ഉണ്ടാവുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ പരീക്ഷ നടത്താനുള്ള സാധ്യതയുണ്ട്. 3-ഓ 4-ഓ മാസം കൊണ്ട് ഇതിന്റെ പ്രിലിംസ് ഉണ്ടാവും, അത് കഴിഞ്ഞ് 2-ഓ 3-ഓ മാസം കൊണ്ട് മെയിൻസ് ഉണ്ടാവും. പിന്നീട് അതിന്റെ ബാക്കി പ്രൊസീജിയറും നടപടികളൊക്കെ ആയി ജനുവരി 2025 ജനുവരിക്കുള്ളിൽ തന്നെ ഇതിന്റെ മറ്റെല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആ രീതിയിൽ തന്നെ പഠിച്ചു മുന്നോട്ട് പോവുക. ഇനി ഒരു 3 മാസം മാത്രമേ പഠിക്കാനുള്ളൂ എന്ന് വെച്ച് നിങ്ങൾ പഠിക്കുക, ഒന്നാഞ്ഞ് പരിശ്രമിക്കുക, കൂടുതൽ സമയം കൊടുത്ത് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ സെക്രട്ടറിയോ ആയിട്ട് മാറാൻ വേണ്ടി സാധിക്കുമെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കൂ എന്ന് കരുതുക. ആകെ 300ഓളം ഒഴിവുകൾ മാത്രമേ, അത്ര തന്നെ ഉണ്ടാവൂ എന്ന് അറിയില്ല, പക്ഷെ അത്ര ഒഴിവുകൾ മാത്രമേ ഈ ഒരു തസ്തികയ്ക്ക് ഉണ്ടാവൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ KAS express എന്ന് പറയുന്ന ഒരു ചാനൽ ഈ ടെലിഗ്രാമിൽ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. എല്ലാ ദിവസവും നമ്മൾ ഹിന്ദു പത്രം അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ പ്രധാനപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽ കൂടി നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ സൗജന്യമായി പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.